ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾക്ക് ബാഹ്യകേളിക്ക് കൊടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ്. അതായത് പല ദമ്പതിമാർക്കും അറിയാത്തൊരു കാര്യമാണ് ബാഹ്യകേളികളൊന്നും ചെയ്യാനറിയാത്ത പലരുമുണ്ട്. എന്നാൽ ചെയ്യുന്നവരാവട്ടെ അത് പെട്ടെന്ന് വളരെയധികം സ്പീഡിലൊക്കെ ചെയ്ത് തീർത്തിട്ട് പോകുന്ന ആളുകളുമുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യമെന്ന് എല്ലാ ദമ്പതികളും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം പ്രത്യേക തരത്തിലാണ് വികാരങ്ങൾ ഉണ്ടാവാറുള്ളത്. പ്രധാനമായും പുരുഷനാണ് ആദ്യം പെട്ടെന്ന് തന്നെ വികാരമുണ്ടാവുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് വളരെ പതുക്കെ മാത്രമേ അതുണ്ടാവുകയുള്ളൂ. എന്നാൽ അവർ പെട്ടെന്ന് തന്നെ വികാരം കൊള്ളുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോവുകയുമില്ല. ഇതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ബാഹ്യകേളിക്ക് പ്രധാനമായും പ്രാധാന്യം കൊടുക്കേണ്ടത് പുരുഷന്മാർ തന്നെയാണ്. ഇപ്പോൾ സ്ത്രീകളും അങ്ങനെ മുൻകൈ എടുക്കാറുണ്ടെങ്കിലും പുരുഷനാണ് പെട്ടെന്ന് ഉത്തേജനമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ വേഗത്തിൽ ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ അങ്ങനെ ചെയ്യാതെ ബാഹ്യകേളിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. സ്ത്രീയെ കാൽ മുതൽ തല വരെ ത്രസിപ്പിക്കാവുന്ന പല സൂത്രങ്ങളും പ്രയോഗിച്ച് അവളെ രതിമൂർച്ചയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു അടുപ്പവും അതുപോലെ തന്നെ അവർക്ക് തിരിച്ച് ഒരു നാണവുമില്ലാതെ എന്ത് തരത്തിലുള്ള ലീലാവിലാസങ്ങളും അവർ തിരിച്ച് ചെയ്തു കൊടുക്കുവാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സമയമെന്ന് പറയുന്നത് ഒരു 17 മിനിറ്റെങ്കിലും ബാഹ്യകേളികളിൽ ഏർപ്പെട്ടതിന് ശേഷം വേണം സംഭോഗത്തിലേക്ക് കടക്കാൻ. അതും വളരെ പെട്ടെന്ന് സ്പീഡിൽ ചെയ്യാതെ സാവകാശം ഇണക്കി ഏത് ഭാഗത്ത് തൊടുമ്പോഴാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് കൂടുതൽ ഉത്തേജനമുള്ളതെങ്കിൽ ആ ഭാഗത്ത് കൂടുതൽ നേരം അവരെ ഉല്ലസിപ്പിക്കുക. അതിനുശേഷം മാത്രമേ സംഭോഗത്തിലേക്ക് പ്രവേശിക്കാവൂ. വദനസുരതം പോലെയുള്ള മാർഗങ്ങളെല്ലാം തിരഞ്ഞെടുക്കുന്നത് സ്ത്രീകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടപ്രകാരം ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഹ്യകേളിയോടൊപ്പം തന്നെ സംഭോഗവും ഒരുപാട് നല്ല രീതിയിലായിത്തീരുകയും നിങ്ങളുടെ ലൈംഗിക ബന്ധമെന്ന് പറയുന്നത് നല്ല ദൃഢതയുള്ളതായി മാറുകയും ചെയ്യും. ബാഹ്യകേളികളൊന്നുമില്ലാതെ വിജയകരമാവുന്ന ദാമ്പത്തിക ബന്ധവും ഉണ്ട്. എന്നാൽ ബാഹ്യകേളികൾ ആഗ്രഹിക്കുന്ന പങ്കാളിയുടെ അടുത്ത് അതൊന്നുമില്ലാതെ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ നോക്കുമ്പോൾ ഒരു പങ്കാളിക്ക് മാത്രമേ സുഖം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം ഓർമ്മിക്കുക.